എത്ര ദിവസമായി പണിയുണ്ടായിട്ട്? കുറേ ദിവസമായി. 2 ദിവസം പണിയുണ്ടായി, 4 ദിവസം പണിയില്ല. ആകെ പ്രശ്നം, വീട്ടിലാകെ കുഴപ്പം. പെണ്ണുങ്ങളാണെങ്കിൽ ഈ ചീമക്കൊയര മാതിരിയാണ്, എപ്പം നോക്കിയാലും പി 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 എന്നായിട്ട് സുഖം പൊറുതി കിട്ടണില്ല.
പൊതുവെ പണി കുറവ് തന്നെ. ഇപ്പോൾ ഈ ആഴ്ച ഇപ്പോൾ 2 ദിവസം എനിക്ക് പണി ഉണ്ടായത്. 2 ദിവസം പണി എന്താ എന്ത് ചെയ്യാനാ, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളൂ.
കേലൊക്കെ നാട് വിട്ട് പോവായിരുന്നു, ഇവിടെ ഒന്നും ഒരു രക്ഷയില്ല.
പെയിൻറ് പണിക്കൊക്കെ ആളെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നുട്ടോ, നമുക്കൊന്ന് അന്വേഷിച്ചാലോ.
അതും ചിലപ്പോൾ ഇങ്ങനെ തന്നെ ആവും. ഒരു വീടിൻ്റെ വർക്ക് കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസത്തിന് പിന്നെ ഉണ്ടാവില്ല.
അതന്നെ അതന്നെ, ആൾക്കാരുടെ കയ്യിൽ കാശും വേണ്ടേ, അതന്നെ ഇപ്പം പ്രത്യേകിച്ച്. എന്തായാലും ശരിയായിക്കോളും.
ആ വരുന്ന ചെങ്ങായി ഓൻ്റെ ഒക്കെ ഒരു ഭാഗ്യം കണ്ട, 2 ദിവസം ഇവിടെ ആണെങ്കിൽ പിന്നെ 10 ദിവസത്തിന് കാണില്ല.
ആ കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ ഉണ്ടായിരുന്നു ഇവിടെ, പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസം ഞാൻ കാണുന്നില്ല. ഇപ്പം എന്നാ ഞാൻ കാണുന്നത്.
ആ തന്നെ അതാ വരണ കണ്ട, ഇപ്പൊ എവിടെയോ ടൂറ് പോയിട്ട് വരികയാണത്.
ലുക്ക് കണ്ടില്ലേ, ഡ്രസ്സിൻ്റെ കോലം നോക്ക്.
എന്താ ഓൻ്റെ ഒക്കെ അല്ലേ പൈസ ഉണ്ടെന്ന്, പൈസ ഉള്ളവർക്ക് ഇപ്പൊ എന്തും ചെയ്യാലോ, നമ്മളെ ഇല്ലാത്തത്. ഏയ് എവിടെ ആയിരുന്നടാ കുറെ സ്ഥലം കണ്ടിട്ട്?
ഞാൻ ടൂറിലായിരുന്നു,
ആ കഴിഞ്ഞ ആഴ്ച 2 ദിവസം ഒന്നും ഇവിടെ കണ്ട്, പിന്നെ ഇപ്പം അത് കണ്ടില്ല. എവിടെ പോയിരുന്നേ?
അതെ എവിടെ?
പട്ടായ, തായ്ലൻഡിൽ.
ഓ തായ്ലാൻഡിൽ പട്ടായേ.
ആ നിങ്ങൾ യൂട്യൂബൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി.
അതെ എന്താ പുറത്തെ?
ആ സ്വർഗത്തിലെ മാലാഖമാർ എന്ന് പറയണത് അവിടെ പട്ടായയിൽ. അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ ഫുള്ള് മസാജ് സെൻ്ററാണ്.
ആ ഓ ഓ
എന്തെന്നാ പറയണ്ടി, നമ്മൾ ക്യാഷ് നമ്മളെ കയ്യിലുണ്ടെങ്ങാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല മാലാഖമാർ നമ്മളെ മസാജ് ചെയ്തിട്ടാണ്ട് വിട്ടുതരും. എൻജോയ് ചെയ്യണ്ടേ?
ഓ
നിങ്ങളിങ്ങനെ ഈ തോട്ടും പക്കത്തിരുന്നിട്ട് ചൂണ്ടലും മീനും പിടിച്ചിട്ട് ഇങ്ങനെ നടന്നോടെ. കുറച്ച് ക്യാഷൊക്കെ ചിലവാക്കി,
പണിയില്ല ബോസേ, അതാണേ പണിയില്ല. പ്ലെയിനിലൊക്കെ രണ്ട്
പലിശക്ക് എടുത്തിട്ടെങ്കിലും ഒന്ന് പോവേ. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, ഒന്ന് എൻജോയ് ചെയ്യ്. ആ എന്തായാലും ഞാൻ പോവാണ്, ഇനി അടുത്ത സ്ഥലത്തേക്കുള്ള പ്ലാനിങ് നോക്കണം.
അല്ലേ ഓൻ്റെ ഒക്കെ ഇതേ
കാശുണ്ടാ, പൈസ ഉള്ളവനക്ക് ഇപ്പോൾ എന്തായിക്കോട്ടെ, അവനക്ക് പൈസക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. നമുക്കെന്ത്, ആഴ്ചയിൽ 2 ദിവസം പണി, ബാക്കിയുള്ള ദിവസം അങ്ങനെ തരാ പോലെ നടക്കാൻ പോയത്. അവൻ്റെ ഡ്രസ്സിൻ്റെ കൊലം നോക്കി, കണ്ണാടി കൂളിംഗ് ഗ്ലാസും.
പിന്നെ തന്നെ ഓൻ്റെ ഒക്കെ ആ മസാജ് സെൻ്ററിലൊക്കെ പോയിട്ട് നമ്മളവിടെ ഉണ്ട് ആ പുള്ളി മാക്സി ഇട്ടിട്ട് വന്നു എങ്കിലും ഉണ്ട് പറയുമ്പോഴത്തേനും
ഉള്ളവനാണ്
ഒരു പൂതിയൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ചെല്ലുമ്പോൾ ഇവരാ ഉണക്ക മാക്സി തന്നെ നല്ല മൂടാണ്ട് പോവാണ്.
അവസ്ഥ ഇങ്ങനെ തന്നെ. ഒരു പൂത്ത മണമുള്ള ഒരു പുള്ളി മാക്സ് ഉണ്ട്, അത് വരും. പിന്നെ സകല ഇൻട്രസ്റ്റും എന്ത് അങ്ങോട്ടാണ് തിരിഞ്ഞെടുക്കും ഞാൻ. പിന്നെ ആ ഭാഗത്തേക്ക് ചിന്തിക്കില്ല.
അന്ന് സകല മൂടും പോകും. ഇവനെ പോലെ വല്ല പട്ടായയിലൊക്കെ ഒന്ന് പോയാൽ മതിയായിരുന്നു.
ഈ പാട്ടായി കാശ് കഴിഞ്ഞാൽ ഞമ്മക്ക് കാശുള്ളവനക്ക് എന്തായിക്കൂടെ? എന്താ.
പോവാ. പുള്ളി മാക്സി എങ്കിൽ പുള്ളി മാക്സി.
ഏതായാലും ഇനി വീട്ടിൽ പോയേക്കാം. ഇപ്പൊ അവരവിടെ നിന്ന്.
ആ, അല്ലെങ്കിൽ കണ്ടില്ലേ വിളിച്ചോണ്ടിരിക്കും, എവിടെ എവിടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും.
ആ
ടിക്കറ്റ് ബാക്കിയുള്ളൂ, നാളത്തെയാണ്.
എത്രയാണ് ബമ്പർ?
20, ആ ബമ്പർ 25 കോടി.
എണ്ണുള്ളൂ.
ഒരുപാട്
ഒറ്റ ഒന്നുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു.
ഒന്നുള്ളൂ. ഇപ്പൊ എന്ത് ചെയ്യുന്നു?
അത് പ്രൈസ് ബുക്കലുണ്ട് നിങ്ങൾക്ക്.
ആ 5000-ൻ്റെ പുകയില്ല ഇന്നലെ ഉണ്ടായിരുന്നു 5000.
ഉണ്ടായിരുന്നല്ലേ? ഉണ്ടായിരുന്നു.
സെയിം ബമ്പർ എടുത്താലോ? നമ്മൾ പാർട്ട്ണറായിട്ട് എടുത്താലോ?
ബമ്പർ
300 റുപ്യ.
300 റുപ്യ.
പാർട്ട്ണർഷിപ്പ് അടിച്ചാൽ നമുക്ക് പാട്ടായാലും പൊളിക്കല്ല പിന്നെ.
നിങ്ങൾക്ക് അടിച്ച ഞാൻ രക്ഷപ്പെട്ടില്ലേ?
അതന്നെ. എന്താ?
എന്നാ ട്രൈ ചെയ്തൊക്കെ കൊടുക്കും. ഈ കാശ് കൊടുക്കും ഞാൻ വീട് മറ്റേ വൈകുന്നേരം.
ആ, ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം.
നമ്മളാരും ബാക്കിയൊന്നും അറിയണ്ടേ?
എന്തായാലും അടിച്ചാൽ മതി, അടിച്ചാൽ നിങ്ങളും രക്ഷപ്പെടും.
മോനെ
ഓക്കെ, അടിക്കും അടിക്കും അടിക്കും. ആ ആ ആ ശരി, ഓക്കെ, പോട്ടെ.
ശരിട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അടിച്ചാലുണ്ടല്ലോ മോനെ, നമുക്ക് പട്ടായ പൊളിക്കണം.
നമ്പറൊക്കെ
നമ്പറൊക്കെയാ നോക്കിക്കണത്. അടിച്ചിട്ടേ ആ വീട്ടിലുള്ളതിനൊക്കെ ചവിട്ടിയാണ് പുറത്താക്കിയിട്ട് ഒക്കെ നമുക്ക് ഫ്രഷാക്കാം.
ഏതേ പട്ട ഞാൻ പോയിട്ടില്ല, പോവാലോ നമുക്ക്.
അത് നമുക്ക് മറ്റവനോട് ചോദിച്ചാൽ അറിയില്ലേ, അവന് ഓനെ കൂട്ടാൻ പറ്റില്ല.
അവന്റെ കാരണല്ലേ അവനേറ്റ് പോവാ നല്ലേ.
എന്നാ ടിക്കറ്റിന്റെ നാളെ ഞാൻ എടുത്തേക്കാം.
അല്ല ഞാൻ വെച്ചോണ്ട്.
അന്തപ്പം നിങ്ങൾക്ക് ഇന്ന വിശ്വാസമില്ലേ?
അപ്പൊ എനിക്ക് ഇന്ന വിശ്വാസമില്ലേ ഞാൻ.
എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബാബുവിൻ്റെ കൊടുക്കാൻ വെച്ചോട്ടെ.
ആയിക്കോട്ടെ, ബാബുവിന്റെ കൊടുക്കാൻ വീട്ടിൽ നമുക്ക് വീട്ടിൽ പോയിട്ട് കൊടുക്കാം.
വീട്ടിലുണ്ടാവും, നമുക്കെന്നാ കൊടുത്ത് വെച്ചോട്ടെ അവിടെ.
ആ ആയിക്കോട്ടെ.
ആ, അതാ നല്ലത്. അവിടെ ഉണ്ടാവും എന്തായാലും,
ഉണ്ടാവും. ആ പണി കഴിഞ്ഞ് വരുന്ന സമയമല്ലോ.
വീട്ടിലെത്തിണ്ടാവും എന്തായാലും.
ആ കുഴപ്പമില്ല.
നമുക്ക് ഓനെ ഏൽപ്പിക്കാം.
ആ അവനെന്നെ ഏൽപ്പിക്കും. അവനക്ക് നമുക്ക് വിശ്വാസമായി.
ആ, അതെനിക്ക് ആളെ
ആ എന്താ ബാബു വിഷമിച്ചിരിക്കണേ?
ഒന്നുമില്ല, പണി കഴിഞ്ഞപ്പോ വന്നല്ലോ. കേറിക്കേ വായോ.
ഞങ്ങൾ അന്നത് കാണാച്ചിട്ടേ വന്നത് കരുതി.
ആ ആ.
ആ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടാവുന്ന അറിയാം ഈ സമയത്ത്.
പണി ഇവിടെ അടുത്തായ കാരണം പിന്നെ പണിക്ക് പോയിട്ട് പൈസ ഒന്നും കിട്ടിയില്ല. ഇന്ന് 5-ാം തീയതി വരെ വാടകക്കാരൊക്കെ പോവര്.
ആ
ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ.
ഇവിടെ തന്നെ പണി?
ആ, അവിടെ അടുത്തന്നെ. വേറെന്താ വിശേഷങ്ങളൊക്കെ?
ആ, നിങ്ങൾ വന്നാലും എന്തേലൊക്കെ പറയും, ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിലേ പറയേ.
ആ ആ ആ ആ.
വിഷമിച്ചിരുന്നിട്ട് ഇപ്പൊ എന്താ കാര്യമുള്ളത്?
അല്ല,
ഞങ്ങൾക്കായി കുറച്ച് ദിവസമായി പണിയില്ല.
ഞങ്ങളെ കാര്യം പിന്നെ എനിക്ക് അറിയണല്ലേ.
ആകെ തലക്കാകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഈ വാടകക്ക് പൈസ കിട്ടാനൊരു മാർഗമില്ല. അപ്പൊ അതിന്റെ പേരിൽ ഇങ്ങനെ.
ഞങ്ങള് എനിക്ക് എന്നോടേ അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിട്ട് വന്നതാ.
ആ, എന്നാ നമുക്ക് വല്ല ഗുണമുണ്ടാ?
അനക്കും കൂടി കൊണ്ടുവന്നെ നമുക്ക് മൂന്നാൾക്കും ഗുണം തന്നെ.
അതെ, രക്ഷപ്പെടുവോ?
ഗുണമുള്ള കാര്യമാണ്. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടേ ടിക്കറ്റ് എടുത്തത്.
ആ. ഉം, ഉം, ഉം.
അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും പരസ്പരം വിശ്വാസമില്ല.
ആ ആ
വിശ്വാസക്കേടൊന്നുമില്ല, എന്നാലും ഞാൻ മക്കാന്ന് പോകാൻ സമ്മതിച്ചില്ല.
ഞാൻ മുക്കാതെ മൂപ്പര് സമ്മതിച്ചില്ല.
അപ്പൊ ഏതായാലും ബാബു നമ്മളാണല്ലേ.
അതെ, തീർച്ചയായിട്ടും.
ഇതൊരു കാര്യം ചെയ്യാം, ഈ ടിക്കറ്റ് ആരും കാണാത്ത ആർക്കും കിട്ടിയിട്ടില്ല അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഉണ്ടാക്കുക.
ആ ആ. നമ്മളെ വിശ്വാസം ഉണ്ട് നിങ്ങൾക്ക്.
അന്യ വിശ്വാസമുണ്ട്.
അന്യ വിശ്വാസമായ കാരണമല്ലേ വന്നുള്ളത്.
അപ്പൊ ഞാൻ ഭദ്രമായിട്ട് എടുത്തു വെച്ചോണ്ട്.
ഭദ്രമായിട്ട് എടുത്തേക്കും,
ആ,
ഇപ്പൊ ഈ വാടക
ഒരാളും അറിയരുതിട്ടാ, ഒരാളും അറിയാതെ സൂക്ഷിച്ചു വെക്കണം.
ഇല്ല ഇല്ല,
സൂക്ഷിച്ചാ
നമ്മളെ മറക്കരുത് നിങ്ങള്.
ഞാൻ മറക്കും. ഞാൻ ഇത് എന്തായാലും വാടക കൂടി നിൽക്കില്ല.
പ്രൈസ് വീണ് കഴിഞ്ഞാലേ ആനക്ക് റെഡിയാണ്. എന്നാ പിന്നെ കൊടുക്കി മോടുത്തൊക്കെ.
ആ
ഭദ്രമായിട്ടിട്ട് ഒരാണ് അറിയുകയും ചെയ്യരുത്,
മൂന്ന് നാലാമതൊരാൾ അറിയുന്നില്ല.
ആരും കാണില്ല, അറിയില്ല.
ഒരാളറിയരുത്. വളരെ ഭദ്രമായിട്ട് ഇവിടെ
ആയിക്കോട്ടെ.
എന്നാ ശരി, ഞങ്ങള്
ആ എന്നാ ശരി ട്ടോ.
ഏതും അടിച്ചാ മതി.
കത്തിച്ചാ മതിയായിരുന്നു.
ടിക്കറ്റൊന്നുമില്ലേ? എടുത്തോളി ടിക്കറ്റ്. നല്ല നമ്പറുണ്ട്.
പണിയൊന്നും ഇല്ലാതെ പണിയില്ലാതെ. ഇത് ബമ്പറിന്റെ റിസൾട്ടാ.
9 റിസൾട്ടാണ്.
ആ ബമ്പർ എടുത്തന്നെ അതൊന്ന് നോക്കട്ടെ.
നോക്കണോ? ഇതാ. ഏ ഏ അടിച്ചേ? ഏ അടിച്ചിക്കണ അടിച്ചിക്കണ?
ഏ കായില്ല, പിന്നെ എടുത്തോളൂ കേട്ടാ. അല്ല പിന്നെ എടുത്തോളൂ, പൈസ ഇല്ല. പിന്നെ എടുത്തോളൂ കേട്ടാ. ഫോൺ എടുക്ക്. ആ ഹലോ, ആ എവിടെ പഠിച്ചു മോനെ? നോക്കിയ റിസൾട്ട് നോക്കിയാ? അടിച്ച് ഫസ്റ്റ്. ഞാൻ ഇപ്പൊ ഒരാളിൽ കൂടെ റിസൾട്ട് ഇട്ട് പോകണ്ട്. ഞാൻ നോക്കി, നമ്മളേലെന്നെ ഉറപ്പന്നെ മോനെ. പട്ടായ പൊളിക്കണട്ടാ. നിങ്ങൾ വേഗം വായ, ബാബുവിൻ്റെ അടുക്ക് വേഗം വാ, വേഗം വാ. നമുക്ക് വേഗം ബാബുവിൻ്റെ അടുത്ത് പോയിട്ട് ആ ടിക്കറ്റ് വാങ്ങിയിട്ട് നേരെ എന്താ വേണ്ടി വെച്ചാൽ ബാങ്കിൽ കൊണ്ടു കൊടുക്കുക. എന്താ വെച്ചാൽ വേഗം പെട്ടെന്ന് പോയോ ട്ടാ.
വിചാരിച്ചിട്ട് പോലും
എവിടെ ബാബു?
ബാബു
ബാബു ബാബു, ഓ വായ മോനെ.
ബാബു എവിടെയാണ് ഒരു സന്തോഷം ഇങ്ങോട്ട് വായ ഏതായാലും വന്ന്
എന്താ എന്താ പറ, എന്താ സംഭവം പറ, എന്താണ് സംഭവം?
ലോഡ് എന്തില്ല
അടിച്ച് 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 അടിച്ച്
ഞമ്മളെടുത്ത ടിക്കറ്റാ
ആടാ
ആ അടിച്ചിണ്ട്.
തിരക്ക് കൂട്ടല്ലേ? അതെ, ഒക്കെ ഞാൻ ഭദ്രമായിട്ട് ഇതിലല്ല മെല്ലെ പറയുക.
ആ ഇതിലാ ഇതിലാ ഇത് ഇതിലല്ലേ?
അതെ, ഭദ്രമായിട്ടൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ ഓ രക്ഷ.
നിങ്ങൾ തീരെ പേടിക്കണ്ട.
എന്നാ ഇതിലാവും അതിലാവും
സമയം കളയണ്ട. ബുക്കില്ല
അല്ല, അതിലല്ല, ആരും കാണാത്തോടത്ത് വെക്കാൻ പറഞ്ഞപ്പോ ഞാന് കുറച്ച് നീങ്ങുന്ന ഞാൻ എടുത്ത് കാണിച്ചു തരാം.
ഇതിലല്ലേ? ആ എവിടെ ഇപ്പൊ ഇതിന്റെ അടിയിലാ വെച്ചേക്കണ്?
അവിടെ ഭദ്ര ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, ആരും കാണില്ല.
ഒട്ടിച്ചൊക്കെ ഏറി
ആ ഇതാ എടുത്ത് കാണിച്ചു തരാം.
ഒട്ടിച്ചൊക്കെ
എന്ത് പണിയാണ് ചങ്ങായി ചെയ്തിക്കണത്?
ഇവിടെ ഒട്ടിച്ചിട്ട് എന്താണ്? ആരെങ്കിലും അത് കീറിയേക്കണ, അത് കീറുന്നത്, അത് കീറി.
എടാ എന്ത് പണി എല്ലാ
എടാ എടത്തിന്റെ ഓട്ടടിക്കണല്ലോ. ആരെങ്കിലും ഒട്ടിച്ചേക്കോ? ഇത് ഒട്ടിച്ചിട്ട് ഇത് കീറില്ല, ഇത് പൈസ കിട്ടില്ലല്ലോ.
നമ്പർ കാണുന്നുണ്ട്.
എന്താ എന്റെ ഒറ്റക്കാരൻ ഞാൻ എപ്പോഴും പറഞ്ഞു എന്ത്
നമ്പർ കണ്ട്
നമ്പർ
പണിയാണ് ചെയ്തത്.
ഞാൻ പറഞ്ഞല്ലേ ഞാൻ എടുത്തേക്കാന്ന് പറയുമ്പോ നിങ്ങള് വേണ്ടാന്ന് പറഞ്ഞല്ലേ. ഇപ്പൊ ഇത്
ഞാനും പറഞ്ഞില്ല എന്നോട്. അപ്പൊ ഞാൻ രണ്ടാളെ അഭിപ്രായമല്ലേ പിന്നെ ചിന്ന മേൽക്കുന്ന
ചെങ്ങായി,
പൊട്ടക്കുണപ്പോ ആരെങ്കിലും എടുത്തേക്കോ, ആരെങ്കിലും എടുത്തേക്കോ.
എന്ത്
ഞാന് നമ്മള് വാടക വീട്ടിലല്ലോ, അപ്പൊ ആരും കാണാത്ത
വാടക വീട്ടിൽ ഞാൻ നൂറട
എന്ത് വാടക വീട്ടിലാ കഴിച്ച് എനിക്ക് വയ്യട്ടോ.
എല്ലാ എടാ, ഒരു പൈസ
പട്ടായം പോയി, കുട്ടായം പോയി, എല്ലാ സംഭവം.
എല്ലാം പോയില്ലേ?
ഇവന് ചോദിച്ചാലേ ലോട്ടറി അടിച്ചാലേ ഇവർക്ക് വേണമെന്നുള്ളത്.
ആ
എന്നാ പിന്നെ അവിടെ കൊടുത്താലോ ഇവർക്ക്?
എന്നാ കൊടുത്തല.
പട്ടായം പോയി, കുട്ടായം പോയി.
പ്രായം പോയി, എല്ലാ സ്വപ്നങ്ങളും പോയി.
La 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 la.
നം.